സദ്യ സ്റ്റൈലിലുള്ള ഒരു എരിശ്ശേരീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ എരിശ്ശേരിയൊക്കെ നമുക്കറിയാം, മത്തനും സാധാരണ വൻപയറും വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന്. നമ്മളിന്ന് ചെറുപയറും മത്തനും വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇത് രുചി കൂടാനുള്ളൊരു സൂത്രം കൂടി ഞാൻ ലാസ്റ്റ് ഭാഗം പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു Erissery ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു കാൽഭാഗം മത്തനെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറുപയർ കുറച്ച് സമയം ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ തലേന്ന് രാത്രിയൊക്കെ നിങ്ങൾക്ക് കുതിർത്ത് വെക്കാം. ഇനി നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരു പച്ചമുളകും ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ച് കൊണ്ടുവരണം. അതുപോലെ കുറച്ച് ഉപ്പും ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. നമ്മൾ കുതിർത്ത് വെച്ചായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. ആ ഒരു സമയത്ത് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കണം. ഒരു കാൽ കപ്പ് തേങ്ങയിലേക്ക് ഒരു പച്ചമുളക് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ ഉള്ളിയും ഒരു വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും എണ്ണം കൂടി പോകണ്ട. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മൾ കുറച്ച് ജീരകവും പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ അരക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഒരുപാടങ്ങ് ഫൈൻ പേസ്റ്റായിട്ട് അരക്കരുത്. നമുക്ക് കുറച്ച് തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കാം. ആ ഒരു സമയത്ത് നമ്മൾ ചെറുപയർ ആവശ്യത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ 3 വിസിൽ വരുന്നവരെയാണ് വേവിച്ചത്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞ മത്തനും കൂടിയും ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു മത്തൻ ഒരു മീഡിയം ഫ്ലെയിമിൽ 2 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ഒരുപാട് സമയം അങ്ങനെ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ നമ്മൾ മത്തനും ആവശ്യത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ മത്തനും ചെറുപയറും കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് കുത്തി ഇളക്കി അങ്ങനെ അടിച്ചെടുക്കണ്ട കേട്ടോ. ഈ മത്തൻ ചെറുതായിട്ടൊന്ന് കാണാൻ കിടക്കുകയും വേണം. ഇനി നമ്മൾ അരച്ചെടുത്ത് കൊണ്ടുവന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5-6 മിനിറ്റ് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു അരപ്പ് നല്ലോണം ഒന്ന് തിളച്ചിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു സമയത്ത് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ലാസ്റ്റ് തൊട്ട് നമ്മൾ കുറച്ച് കറിവേപ്പില ഒന്ന് ഫ്രഷ് ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഈ ഒരു വറുത്തിടലാണ് കേട്ടോ ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത് തന്നെ. കുറച്ചധികം വെളിച്ചെണ്ണയിൽ തന്നെ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും അതുപോലെ ഒരു കാൽ കപ്പ് മുതൽ അരക്കപ്പ് വരെ തേങ്ങ നല്ലപോലെ ഫ്രൈ ചെയ്തിട്ട് വറുത്തിടണം. അപ്പോൾ നമ്മൾ അരക്കുന്നതിനേക്കാൾ കൂടുതൽ അളവിലാണ് നമ്മൾ വറുത്തിടാൻ തേങ്ങ എടുക്കുന്നത്. ഇതാണ് നമ്മൾ സദ്യ സ്റ്റൈലിലുള്ള ആ ഒരു കൂട്ടുകറിയുടെയും എരിശ്ശേരിയുടെ ഒക്കെ സീക്രട്ട് എന്ന് പറയുന്നത്. നല്ല ബ്രൗൺ കളറായിരിക്കും വേണം. അപ്പോൾ ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്തായാലും സദ്യക്കൊന്ന് ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.